പെട്ടെന്ന രീതിയിൽ.
Yeah.
Carrom board കളിക്കാം. കേടി കഴിച്ചേ. ക്യാരം ബോർഡും ജസ്റ്റ് ഒന്ന് മുട്ടാം.
അത് രണ്ടെണ്ണം അടിച്ചിട്ടേ മുട്ടാൻ പറ്റൂ.
അത് മുട്ടാം. ഇനി അധികം അടിച്ചിട്ട് മുട്ടാൻ പറ്റാത്ത ലെവലിൽ മുട്ടാം.
അയ്യോ, ഞാൻ അങ്ങനെ പോയപ്പം കണ്ടിക്കാം.
അതാണ് എൻ്റെ ഒരു ധൈര്യം. അല്ലെങ്കിൽ ഈ കുടീനെ എന്നെ ഇനി എവിടെ പോയിട്ട് ഇതൊരു പ്രശ്നം ഉണ്ടാക്കിയില്ല. അതാണ് എൻ്റെ ട്രാക്ക് റെക്കോർഡ്. ഞാൻ സേവനം എടുക്കുന്നുണ്ട്. അവൻ ആള് എങ്ങനെ ആക്കിയാലും പക്ക സ്റ്റാൻഡ് നിൽക്കും, പന പോലെ നിൽക്കും. ഒരു വെളുത്തുമ്പിൽ എന്നെ നിർത്തും.
Vibe, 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 absolute vibe.
Family garden book ചെയ്തു സാർ. സാർ, എന്തെങ്കിലും റിസപ്ഷൻ നമ്പർ 9 ആണ്. 9-ലേക്ക് വിളിക്കാം.
9, okay.
Dinner വേണമെങ്കിൽ സാറിന് റൂം സർവീസ് വേണമെങ്കിൽ റൂം സർവീസ് തരും.
Okay, thank you.
Water കാര്യങ്ങളെല്ലാം ഉണ്ട് സാർ.
ആ, ഇത് ഫ്രിഡ്ജിൽ വെക്കണ്ടേ?
സാർ, ഫ്രിഡ്ജ് ഇപ്പൊ കൊണ്ടുതരാം കേട്ടോ.
ആ, okay.
Tea supplies, ചായ വെക്കണമെങ്കിൽ അതുണ്ട്.
ഓക്കെ, 9 9.
റെഫ്രിജറേറ്റർ അറേഞ്ച് ചെയ്യാൻ പറ്റും?
ആ, അത് അവര് പോണത്.
തന്നെ കൊണ്ടുതരാം സാർ, പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ.